മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ് പോകുന്നത്. ശബരിമലയിലെ സ്വർണമോഷണ കേസിൽ എഫ്ഐആർ സമർപ്പിച്ച പ്രത്യേക അന്വേഷണ സംഘം. റാന്നി കോടതിയിലാണ് എഫ്ഐആർ സമർപ്പിച്ചത്. ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്ത രണ്ട് കേസുകളുടെ എഫ്ഐആർ ആണ് കോടതിയിൽ സമർപ്പിച്ചത്. ഈ വാർത്തയുടെ വിവരങ്ങൾ പങ്കുവയ്ക്കുന്നത് പ്രസാദാണ്. പ്രസാദ്, എന്തായാലും ഇപ്പോൾ റാന്നി കോടതിയിലാണ് എഫ്ഐആർ സമർപ്പിച്ചിരിക്കുന്നത്. മറ്റു വിവരങ്ങൾ എന്തെങ്കിലും ലഭിച്ചിട്ടുണ്ടോ?
രേണു, ഏറ്റവും വലിയ ഒരു വഴിത്തിരിവിലേക്കാണ് ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിന്റെ ഇപ്പോഴത്തെ നിലവിലുള്ള പോക്ക്. കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ രാത്രിയോടുകൂടിയാണ് ഈ പ്രത്യേക അന്വേഷണ സംഘം സന്നിധാനത്തെത്തി വിജിലൻസ് റിപ്പോർട്ട് പരിശോധിച്ചതിന് ശേഷം അവരെ ബന്ധപ്പെട്ട അധികാരികളുമായി ചർച്ച ചെയ്തതിനു ശേഷമാണ് പ്രത്യേക അന്വേഷണ സംഘം ഈ റിപ്പോർട്ട് വാങ്ങിച്ചത്. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലും തുടർന്ന് ഈ പ്രത്യേക ഹൈക്കോടതി നിയോഗിച്ച ഈ പ്രത്യേക അന്വേഷണ സംഘം മൂന്ന് ടീമായിട്ട് തിരിഞ്ഞിട്ടാണ് ഇപ്പോൾ അന്വേഷണം നടത്തുന്നത്. അപ്പോൾ ഈ ശബരിമലയുമായി ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന റാന്നിയിലെ കോടതിയിലാണ് ഇവർക്ക് എളുപ്പം എഫ് I R സമർപ്പിക്കാനുള്ള സാവകാശം ഇവർക്ക് കിട്ടിയത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് രാവിലെ തന്നെ അന്വേഷണ സംഘം ശബരിമലയിലെ അവിടെ ഈ വിജിലൻസിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ എന്തൊക്കെ പരിശോധനകൾ നടത്തുന്നുണ്ടോ അതിനകത്തെ തെറ്റുകുറ്റങ്ങളെല്ലാം മനസ്സിലാക്കി എവിടൊക്കെയാണ് പോരായ്മകൾ, ദ്വാരപാല ശില്പം, ഇപ്പോഴത്തെ വിവാദമായ സ്വർണ്ണപ്പാളി, അതെല്ലാം പരിശോധിച്ച ശേഷം ഈ വിജിലൻസ് റിപ്പോർട്ട് ബന്ധപ്പെട്ട ഹൈക്കോടതിയുടെ കെ ടി ശങ്കരൻ ഒരു ഭാഗത്ത് നിലവിലുള്ള മറ്റേ സ്വർണത്തിന്റെയും ചെമ്പിന്റെയും മറ്റ് ഭക്തർ വഴിപാട് സമർപ്പിക്കുന്ന കണക്കെടുപ്പ് നടക്കുന്ന വേളയിൽ തന്നെയാണ് പ്രത്യേക അന്വേഷണ സംഘം ശബരിമലയിലെത്തി അതിനെക്കുറിച്ചുള്ള ഈ വിജിലൻസിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലുള്ള ചോദ്യം ചെയ്യലിന്റെ റിപ്പോർട്ട് കരസ്ഥമാക്കിയ ശേഷമാണ് ഇന്ന് റാന്നി കോടതിയിൽ എഫ് I R സമർപ്പിച്ചത്. ഇത് ഇതിന്റെ ഏറ്റവും വലിയൊരു വഴിത്തിരിവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയും പ്രതികളെ ചോദ്യം ചെയ്യാൻ നോട്ടീസ് നൽകും. ആ കാര്യങ്ങളിലേക്കാണ് ഇനിയും അന്വേഷണ സംഘം എത്രയും വേഗം പോകുന്നത്. എസ് ശശിധരന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം ഇതിനായി മൂന്ന് ടീമുകളായി വിന്യസിച്ച ശേഷമാണ് ഇനി നടപടി ക്രമങ്ങളിലേക്ക് പോകുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയും പത്ത് ദേവസ്വം ബോർഡ് അംഗങ്ങളുമുള്ള ഒരു കേസും ശബരിമല മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പി പത്മകുമാറും എട്ട് അംഗങ്ങളുമുള്ള രണ്ട് കേസുകളാണ് റാന്നി കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ളത്. ഇവർക്ക് ഉടൻ തന്നെ ഈ ഈ പറഞ്ഞ പേരുകളുള്ള എല്ലാവരുടെയും പേരുകൾ ഉടൻ തന്നെ നോട്ടീസ് ചെയ്ത് അവരെ ചോദ്യം ചെയ്യാൻ പ്രത്യേക അന്വേഷണ സംഘം ഇറങ്ങിത്തിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ കിട്ടുന്ന വിവരം അനുസരിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റി ഇപ്പൊ തിരുവനന്തപുരത്തല്ല, ആലപ്പുഴയിലുള്ള ഒരു ബന്ധുവിന്റെ വീട്ടിലാണെന്നുള്ളതാണ് മാധ്യമങ്ങൾക്ക് ഏറ്റവും അവസാനമായി കിട്ടുന്ന വിവരം. രേണുക.
ശരി പ്രസാദ്, ശബരിമലയിലെ സ്വർണമോഷണ കേസിൽ എഫ്ഐആർ സമർപ്പിച്ച പ്രത്യേക അന്വേഷണ സംഘം റാന്നി കോടതിയിലാണ് എഫ്ഐആർ സമർപ്പിച്ചിരിക്കുന്നത്. ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്ത രണ്ട് കേസുകളുടെ എഫ്ഐആർ ആണ് ഇപ്പോൾ റാന്നി കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. വിവരങ്ങൾ പങ്കുവച്ചത് പ്രസാദാണ്.